പ്രിയപ്പെട്ടവരെ സലാം. ഫിറ്റ്നസ് ചലഞ്ചിൻ്റെ ഭാഗമായി നടക്കുന്ന വൺ മില്യൺ സ്റ്റെപ്പ് ചലഞ്ച് ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങൾ എത്തിയിട്ടുള്ളത് വാദി സ്പെക്ട്രം, അതായത് നമ്മുടെ വേ ഓഫ് ട്രാവലിലെ ജസ്ലിൻ്റെ വീഡിയോ കണ്ടിട്ട് ഓഹ് എങ്ങനെയെങ്കിലും അവിടെ എത്തിപ്പെടണമെന്നുള്ള ആഗ്രഹം കൊണ്ട് ഞങ്ങൾ എത്തിയിട്ടുള്ളതാണ്. അപ്പോൾ എന്തായിരുന്നാലും മുന്നോട്ട് പോയി നോക്കാം. അടിപൊളി, സലാം. ഇവിടെ എത്താൻ വളരെ എളുപ്പമാണ്. അതായത് റാസൽ ഖൈമയിൽ നിന്ന് ദിബയിലേക്ക് പോകുമ്പോൾ ലാസ്റ്റ് റൗണ്ട് ബോട്ട് ഉണ്ടല്ലോ, ലെഫ്റ്റിലേക്ക് പോയാൽ ദിബയും റൈറ്റിലേക്ക് പോയാൽ മസാഫിയും കിട്ടുന്ന റൗണ്ട് ബോട്ട്. ആ റൗണ്ട് ബോട്ട് എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ടൊരു you turn ഉണ്ട്. ആ you turn എടുത്ത് റൈറ്റ് ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഇവിടെ എത്തിപ്പെടും. ഹുബെന്നോ ഹബ്ബെന്നോ എന്താണ് ഈ മലനിരകൾ അറിയപ്പെടുന്നത്. സ്പെക്ട്രത്തിൻ്റെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് നമ്മുടെ അമീൻ്റെ ഒരു സാഹസിക പ്രകടനം കാണാം. അതായത് ഗോപ്രോയും കൈ പിടിച്ചിട്ടാണ് ഈ പാറക്കെട്ടിന് മുകളിലേക്ക് അവൻ വലിഞ്ഞു കയറുന്നത്. ഹൃദ്രോഗികളും പിന്നെ ഗർഭിണികളും ഈ ക്ലിപ്പ് സ്കിപ്പ് ചെയ്ത് പോകുന്നതായിരിക്കും നല്ലത്.
ഇങ്ങനെ കയറി മുകളിലേക്ക് പോവാ, സുഖമാണ്.
ഏ
ഇതെന്ന് പറഞ്ഞാല് ഇത് ചുമ്മാ കല്ലുമ്മ കയറി പോണ നല്ല രസമുണ്ട്.
അങ്ങനെ ഏകദേശം ലൊക്കേഷനോട് അടുത്തെത്തി കഴിഞ്ഞു. പാളികളാണ്, ശരിക്കും ഒരുപാട് പാളികൾ നിറഞ്ഞ ഒരു പാറക്കെട്ടാണ്. ഇതിലേക്ക് വെള്ളം വീണിട്ടുള്ളൊരു ഭംഗിയാണ്. ഓഹ്, എത്ര മനോഹരമെന്നറിയോ പ്രകൃതിയുടെ വികൃതികൾ, അടിപൊളി.
വാവ്, എൻ്റെ പൊന്നു.
ഇതിലാണ് അവിടെ കൊതുണ്ട്. ഇവിടെ ഇവിടെ വെള്ളം
ലൈറ്റ് H D R effect വന്നോണ്ടാ light കുറവ്.
എന്റെ പകുതി മതി, ഇത് ഫുള്ള് വേണ്ട.
വാവ്, പൊളിച്ച്! എത്ര മനോഹരം നോക്കി, ചുവപ്പ് വെള്ള പാളികൾ, അതിലേക്കിങ്ങനെ വെള്ളം ഒഴുകിയിട്ടേ അതിൻ്റെ ആ ഒരു ആ ഒരു ഒരു ഷേപ്പും വാവ്, സൂപ്പർ, അടിപൊളിയായിട്ടുണ്ട്.
ഇപ്പൊ എവിടെയാ? താരാപഥമേതോ. പറ്റണത്തിൽ കൂടെ കയറിക്കും. ഞാൻ ഇങ്ങനെ കയറാൻ വിചാരിച്ചു. താരാപഥമേതോ.
അമ്മച്ചിയാണ്. യു എ ഇയിലുള്ളവർ ഒരു പ്രാവശ്യമെങ്കിലും ഈ സ്ഥലം വിസിറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അത് വലിയൊരു നഷ്ടം തന്നെയായിരിക്കും, ഉറപ്പാണ്. എൻ്റെ പൊന്നു, എന്താ സ്ഥലം ഇത്!
ഇതുവരെ പ്രശ്നം ഏ ഇതിലിടണോ? ക്യാമറ ഇടണോ?
ഇത് മറ്റൊരു പ്രത്യേകതയാണ്. ഏഹ് ഇതൊരു പച്ച കളറ്, പിന്നെ അതുപോലെ തന്നെ ഒരു വയലറ്റ് കളറ് ലെയർ. അതായത് ഇത് കംപ്ലീറ്റ് ഒരു ചീളുകളാണ്, പാറ, ഉ- ഉറച്ച പാറകളൊന്നുമല്ല, നല്ല മൂർച്ചയേറിയ ആം, ചീളുകളാണ് ഇതൊക്കെ.
കൊടുക്കൂല, ഓഫർ കൊടുക്കൂല, ഒരാൾക്ക് തരില്ല.
അത് കുറച്ച് പച്ച.
ഇനിയാണ് വൺ മില്യൺ സ്റ്റെപ്പ് ചലഞ്ചിൻ്റെ ഭാഗമായിട്ടുള്ള ഹൈക്കിംഗ് ആരംഭിക്കുന്നത്. സ്പെക്ട്രം കാണാൻ വരുന്നവർക്ക് അത് ശരിക്കും നമ്മൾ നേരത്തെ കണ്ട അത്രയും ഭാഗം മാത്രമാണ്. ഏഹ് ഇതിനി ഇങ്ങ അതിൻ്റെ അതും കഴിഞ്ഞ് ആ വാദിയിൽ കൂടെ ആ, മലനിരകളിലേക്ക് ഞങ്ങൾ നടക്കുകയാണ്.
കഴിഞ്ഞ തവണത്തെ അബദ്ധം പറ്റാതിരിക്കാൻ ഇത്തവണ ഞങ്ങൾ കയ്യിൽ സാൻഡ്വിച്ചൊക്കെ കരുതിയിട്ടുണ്ട്. അത്യാവശ്യം സാൻഡ്വിച്ചും വെള്ളമൊക്കെ കരുതിയിട്ടുണ്ട്. ഇവിടെ പുലാവും നെയ്ച്ചോറും തരാൻ തമിഴണ്ണന്മാരൊന്നും ഉണ്ടാവില്ലല്ലോ.
എന്തോ വാ വാ വാ. താരാപദമേതോ വേണ്ട, ഓഫ്. അത് മ്യൂട്ട് ചെയ്തോളാം കേട്ടോ. അതെങ്ങനെ വീഡിയോ ഞാൻ കൊല്ലും ഞാൻ.
അങ്ങനെ ഒരു പൊട്ടുപോലെ നിങ്ങൾക്ക് കാണാം. ആദ്യം ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ടുള്ളത് അമീനാണ്. ഈ മലമുകളിൽ കയറിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ നിങ്ങൾക്ക് ഇങ്ങനെ കാണാം, ഏറ്റവും താഴെ ഒരു വാതി കാണാം. ഇതങ്ങ് താഴെ ആ വാതിയിൽ കൂടെ നടന്ന് ഒരു മല കയറി ഇറങ്ങിയിട്ടാണ് ഈ മലേൻ്റെ ഏറ്റവും മുകളിലായിട്ട് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. അങ്ങനെ ഏറ്റവും ടോപ്പിൽ ഞാനും എത്തി. അൽഹംദുലില്ലാ. എത്ര മനോഹരമായൊരു കാഴ്ചയാണ് നോക്കി, അടിപൊളി. ഈ മലകൾ കയറുന്നതും ഇറങ്ങുന്നതും വളരെ പ്രയാസപ്പെട്ടിട്ടാണ്, ഭയങ്കര റിസ്ക്കി ആയിരുന്നു. കാരണം ഈ ഉറച്ച പാറകളല്ലല്ലോ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു പാറയിൽ ചവിട്ടാനോ പിടിക്കാനോ കഴിയാത്ത അവസ്ഥയായിരുന്നു, എല്ലാം പൊടിഞ്ഞു പോയായിരുന്നു. ഓ, ഇത്തവണത്തെ ഹൈക്കിംഗ് ആണ് എൻ്റെ പൊന്നോ കയ്യും കാലൊക്കെ പാളിയത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇറങ്ങുമ്പോൾ ഒരു കല്ലിൽ പിടിച്ചു, അതിങ്ങ് പൊടിഞ്ഞ് താഴെ പോണു. എൻ്റെ പൊന്നെ, പിടുത്തം പോയിട്ട് നേരെ താഴെ വരേണ്ടതായിരുന്നു. അമീൻ്റെ ഒറ്റ പിടുത്തത്തിലാണ്, ഇല്ലെങ്കിൽ ഇപ്പോൾ ഹെലികോപ്റ്റർ വിളിക്കേണ്ടി വന്നേനെ. പടച്ചോൻ കാത്ത്, അൽഹംദുലില്ലാ. എൻ്റെ വീഡിയോൻ്റെ ഇന്നത്തെ സ്റ്റാർ ഇനിയായിരിക്കും.
എടാ ആ ജീൻസ് പോയത് ടഞ്ഞിടാനുള്ളതാണ്.
പ്രിയപ്പെട്ടവരെ സലാം. അപ്പോൾ അൽഹംദുലില്ലാ റൂമിലെത്തി. ഏ കണ്ണട നോക്കണ്ട, കണ്ണടേൻ്റെ അവസ്ഥയൊന്നും പറയണ്ട മക്കളെ, പോയി. ഇനിയൊരു പുതിയ Rayban വാങ്ങാതെ വേറെ വഴിയില്ല. അപ്പോൾ അൽഹംദുലില്ലാ റൂമിലെത്തി. പിന്നെ വളരെ സന്തോഷം തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആകെ കച്ചട ദാ ഇത്രയേ കിട്ടിയിട്ടുള്ളൂ.
ഇത് തന്നെ കാർ പാർക്കിങ്ങിൻ്റെ ആ ഭാഗത്തു നിന്നാണ് കിട്ടിയത് തന്നെ. അപ്പോൾ നമ്മുടെ സ്പെക്ട്രത്തിൻ്റെ അടുത്തോ അല്ലെങ്കിൽ ഹൈക്കിംഗ് ഏരിയയിലൊന്നും ഒരുപാട് സന്ദർശകർ വരുന്നതാണ്. എന്നിട്ടും കച്ചറകളൊന്നുമില്ല, അൽഹംദുലില്ലാ. വളരെ സന്തോഷം തോന്നിയൊരു കാര്യമാണ്. അപ്പോൾ ഇനി കുറച്ച് സ്റ്റിൽസും കൂടെ കണ്ടേക്ക്. അടിപൊളി സ്റ്റിൽസാണ്, സൂപ്പർ. നിങ്ങൾ ആ ഒരു ഒരു പ്രാവശ്യമെങ്കിലും യു എ ഇയിലെ സ്വദേശികൾ ഈ സ്ഥലങ്ങൾ സന്ദർശിച്ചിരിക്കണം. അടിപൊളി സ്ഥലമാണ്. ഓക്കെ എന്നാൽ അടിപൊളി സ്ഥലം.